ഇപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ആദ്യത്തെ കുറേ കാലം ഞാനും സാധാരണ വാഴക്കൃഷി, വെണ്ടക്കൃഷി, ചീനി ഇങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്തു. അപ്പം ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, മാനസിക സന്തോഷം ഭയങ്കരമാണ്. പക്ഷേ നമുക്ക് മാനസിക സന്തോഷം കൊണ്ട് മാത്രം കാര്യമില്ല. പണ്ടുള്ളവർ പറയാറുണ്ട് ഈ മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണമെന്ന്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ചെറിയൊരു മാറ്റം വരുത്തി, മാർക്കറ്റ് അറിഞ്ഞ് കൃഷി ചെയ്യണം എന്നുള്ളൊരു ടാറ്റിക്സ് നമ്മളെടുത്തു. മാർക്കറ്റിൽ എന്ത് സാധനമാണോ ഓരോ സമയത്ത് ആവശ്യമുള്ളത്, അപ്പോൾ ഡിമാൻഡുള്ളത്, അത് നമ്മൾ കൃഷി ഇറക്കിയാൽ നമുക്ക് അതിൻ്റെ അകത്ത് 100 മേനി കൊയ്യാൻ പറ്റും. അപ്പോൾ പുതുതായിട്ടൊരാൾ വരുമ്പോഴേക്കും എനിക്ക് പറയാനുള്ളത് അതേ ഉള്ളൂ. അപ്പം നമ്മളൊരു ഡിസിഷൻ എടുക്കുക, ആ ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളതിനെ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഡിസിഷൻ വീണ്ടും നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണ്ട് നമ്മൾ വീണ്ടും മാറ്റിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
നമസ്കാരം, ET Malayalam അഗ്രിപ്രണറിലേക്ക് സ്വാഗതം. കുഞ്ഞുണ്ണി മാഷിന് പ്രശസ്തമായ വരികളുണ്ട്: പഠിക്കാതെയും വളരാം, പഠിച്ചും വളരാം. പഠിക്കാതെ വളർന്നാൽ വളയും, പഠിച്ചു വളർന്നാൽ വിളയും. അങ്ങനെ കൃഷിയെ പഠിച്ചുകൊണ്ട് നേരിട്ട് ഇന്നൊരു സക്സസ്ഫുൾ സംരംഭകനും കർഷകനുമായി മാറിയ പാലാക്കാരൻ മാത്തുക്കുട്ടിയുടെ ഫാമിലാണ് നമ്മൾ ഇന്നുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ ഈ ഒരു കൃഷിയിലോട്ട് കടന്നു യുവ സംരംഭകനാണ്, യുവ കർഷകനാണ്. 10 വർഷം എന്ന് പറയാനും 10-35 വയസ്സിൻ്റെ അടുത്തേ എത്തിയിട്ടുള്ളൂ. ഈ ചെറിയ പ്രായത്തിൽ വലിയ ഒരുപാട് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. കഴിഞ്ഞൊരു 10 വർഷത്തെ ഒരു ജേർണി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു സക്സസ്ഫുൾ ആയി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അഭിമാനിക്കത്തക്ക രീതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ പ്രചോദനവും കഥകളും ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് പറയാമോ?
ശരിക്കും പറഞ്ഞാൽ 2015 ആണ് ഞാൻ ഈ കൃഷിയിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഭയങ്കര പ്ലാനുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കോർപ്പറേറ്റ് ഉദ്യോഗം വിട്ടിട്ടാണ് ഇതിലേക്ക് വരുന്നത്. ഞാൻ 2013 പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് 2015 വരെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ പലപ്പോഴും വീട്ടിൽ വരുമ്പോഴേക്കും നമ്മുടെ പിതൃ സ്വത്തെല്ലാം ഇങ്ങനെ കിടന്ന് അന്യധനപ്പെട്ട് പോകുന്നു, മൊത്തം തരിശായിട്ട് കിടക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിങ്ങനെ കൃഷി ചെയ്യാം, കൃഷിയിലേക്ക് ഇറങ്ങാം എന്നൊരു താല്പര്യം എനിക്കുണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ വീട്ടുകാരൊഴിച്ച് ബാക്കി എല്ലാവരും എന്നോട് എതിരായിരുന്നു. കാരണം ഇങ്ങനെ, അതായത് ശരിക്കും ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറണോ, മുന്നോട്ട് എന്താണ്? അപ്പോൾ ഇത്രയും നല്ല ഒരു 25 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും അന്ന് കല്യാണം കഴിച്ചിട്ടില്ല, കറക്റ്റ് ഒരു നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യുന്ന സമയം, ആ സമയത്ത് ഇങ്ങനെ ഒരു തീരുമാനം അത് ശരിയാവുമോ എന്നുള്ള പല ചോദ്യങ്ങൾ എനിക്ക് വന്നു.
ഉദ്ദേശിക്കുന്ന കൃഷി ചെയ്യുന്നത്
അതെ, അപ്പം ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഈ 10 വർഷം കൊണ്ട് എനിക്ക് ബാക്കിയുള്ളവരെ കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. കാരണം വെച്ചാൽ ഞാൻ ആദ്യത്തെ ഒരു 1-2 വർഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ഇത് എങ്ങനെ ചെയ്യണമെന്നറിയത്തില്ല, അതുപോലെ തന്നെ ഇത് എവിടെ തുടങ്ങണമെന്നറിയത്തില്ല, എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നറിയത്തില്ല, നഷ്ടത്തിൻ്റെ കഥകൾ മാത്രം, എനിക്കും വരുന്നത് നഷ്ടത്തിൻ്റെ കഥകൾ മാത്രം.
ചുറ്റുവട്ടം നോക്കിയാൽ എപ്പോഴും നഷ്ടത്തിൻ്റെ കഥകൾ മാത്രമേ.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്കും പിന്നെ ഞാൻ തീരുമാനിച്ചു. അപ്പോഴും എന്നെ ഇങ്ങനെ പല കമ്പനികളിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, രണ്ട് ഓപ്ഷനാണ്, ഒന്നെങ്കിൽ നമ്മൾ മാക്സിമം ശ്രമിക്കുക, അപ്പോൾ ഒന്നുകൂടെ ശ്രമിക്കാം, പരാജിതനാകാതെ എന്നുള്ള രീതിയിൽ ശ്രമിച്ച് വീണ്ടും കുറേ കൂടെയൊക്കെ സിസ്റ്റമാറ്റിക് ആക്കി ഇതെങ്ങനെ നമുക്ക് കൊണ്ടു നടക്കാം എന്ന് പഠിച്ച് ചെയ്തു വന്നപ്പോഴേക്കും ഇതിനോരോന്നോരോന്നായിട്ട് നമുക്ക് ഉത്തരങ്ങൾ കിട്ടി. നമുക്ക് കൃഷി എങ്ങനെ ലാഭത്തിൽ കൊണ്ടുപോകാം എന്നുള്ളതിന് ഉത്തരം കിട്ടി. അതങ്ങനെ നമുക്ക് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. ഇപ്പോഴും വളരെ നല്ല രീതിയിൽ ആ ജൈത്രയാത്ര തുടങ്ങുന്നു.
അതായത് നമ്മളൊരു സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ പഠിച്ച് ചെയ്യുകയാണെങ്കിൽ വിജയം കണ്ടെത്താൻ കൃഷിയുടെ കഴിയുമെന്ന് തന്നെയാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ കാരണവന്മാരൊക്കെ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വളരെ ചെറിയ കുറച്ച് മാറ്റങ്ങളൊക്കെ അപ്പം പണ്ട് പറയാറുണ്ട്, പണ്ടുള്ള പറയാറുണ്ട് ഈ മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണമെന്ന്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ചെറിയൊരു മാറ്റം വരുത്തി, മാർക്കറ്റ് അറിഞ്ഞ് കൃഷി ചെയ്യണം എന്നുള്ളൊരു ടാറ്റിക്സ് നമ്മളെടുത്തു. അപ്പം നമുക്ക് മണ്ണിൽ എന്ത് വിളയുന്നു എന്നുള്ളതല്ല, മാർക്കറ്റിൽ എന്ത് വിളയും, മാർക്കറ്റിൽ എന്ത് സാധനമാണോ ഓരോ സമയത്ത് ആവശ്യമുള്ളത്, അപ്പോൾ ഡിമാൻഡുള്ളത്, അത് നമ്മൾ കൃഷി ഇറക്കിയാൽ നമുക്ക് അതിൻ്റെ അകത്ത് 100 മേനി കൊയ്യാൻ പറ്റും. അപ്പം അങ്ങനത്തെ കുറച്ച് പാഠങ്ങൾ ഞാൻ സ്വന്തമായിട്ട് തന്നെ കണ്ടുപിടിച്ച് ഉണ്ടാക്കി നമ്മൾ ചെയ്തു.
ഇതാദ്യ കാലഘട്ടത്തിൽ നേരിട്ട ഒരു പരാജയത്തിന് ശേഷം പഠിച്ച കാര്യങ്ങളാണോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ അത് ഒരു പരാജയമല്ല, ഒത്തിരി പ്രാവശ്യം നമ്മൾ പരാജയപ്പെട്ട് പരാജയപ്പെട്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് ഈ പണ്ട് ചെറുപ്പം തൊട്ടേ ഈ കൃഷിയൊക്കെ കണ്ട് വളർന്ന് ഒക്കെ നിന്ന കാരണം തന്നെ എനിക്ക് കൃഷിയോട് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു പണ്ട് തൊട്ടേ. നമുക്ക് ഭയങ്കര, അപ്പോൾ അതായത് ഒരു ജോലി എന്നുള്ള രീതിയിലല്ല എടുത്തത്, നമ്മുടെ ഒരു പാഷനായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം ചില സിനിമയ്ക്കകത്തൊക്കെ പറയുന്ന പോലെ എല്ലാവർക്കും ബിസിനസ് അല്ല കേട്ടോ എന്ന് പറയുന്ന പോലെ നമ്മളിപ്പോഴും ഇങ്ങനെയാണ്. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു, രാത്രി വരെ ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു മാനസിക സന്തോഷമാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. അപ്പം അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ആദ്യ സമയത്തും അങ്ങനെയായിരുന്നു. പക്ഷേ അന്നെന്ന് വെച്ചാൽ നമുക്ക് മാനസിക സന്തോഷം മാത്രമേ ഉള്ളായിരുന്നു.
നിങ്ങൾ കൃഷിയിൽ എന്ത് മാറ്റമാണ് വരുത്തിയത്? അതായത് സാധാരണ ഒരു കൃഷിയിൽ നിന്നും ഏത് രീതിയിലോട്ട് സിസ്റ്റത്തിലോട്ട് അല്ലെങ്കിൽ രീതിയിലോട്ട് മാറിയപ്പോഴാണ് നിങ്ങൾ സക്സസ്ഫുള്ളായി മാറിയത്?
ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ആദ്യത്തെ കുറേ കാലം ഞാനും സാധാരണ വാഴക്കൃഷി, വെണ്ടക്കൃഷി, ചീനി ഇങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്തു. അപ്പം ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ മാനസിക സന്തോഷം ഭയങ്കരമാണ്. പക്ഷേ നമുക്ക് മാനസിക സന്തോഷം കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫോറിനിലൊക്കെ പോയി അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് പൈസയൊക്കെ ഉള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴേക്കും എനിക്ക് മനസ്സിലായി നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്ന്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്കും നമ്മൾ എങ്ങനെ കൃഷി ലാഭകരമായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഉപജീവന മാർഗ്ഗമായിട്ട് കൊണ്ടുപോകാം എന്ന ഉള്ള ഒരു പഠനത്തിലാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ മെയിനായിട്ടും ചെയ്യാന്ന് വെച്ചാൽ ബേസിക്കായിട്ടുള്ള വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് എന്തൊരു സാധനവും എന്തൊരു പ്രോഡക്റ്റും ലാഭത്തിലാക്കണമെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയിലൊരു മാറ്റം വരുത്താതെ മാക്സിമം പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കുക, മാക്സിമം സെല്ലിംഗ് പ്രൈസ് കൂട്ടുക, ഈ രണ്ട് പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്താണ് നമ്മളിവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞാൽ നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ സാധനവും തമ്മിൽ ഒരു ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ആയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം അതായത് ഒരു ഫീൽഡിലെ വരുന്ന വേസ്റ്റ് അത് നമ്മൾ മറ്റൊരു ഫീൽഡിലെ റോ മെറ്റീരിയലാക്കി മാറ്റും. അപ്പോൾ അതുകൊണ്ട് ഗുണങ്ങളെന്ന് വെച്ചാൽ ഒത്തിരിയാണ്. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പ്രൊഡക്ഷൻ കോസ്റ്റിൽ, അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്കിവിടെ ഒരു മീറ്റിൻ്റെ പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഇപ്പം ചിക്കനെയും താറാവിനെയൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ സ്ലോട്ടറിങ് വേസ്റ്റാണ് നമ്മളിവിടുത്തെ പിഗറി ഫാമിൽ, അതുപോലെ തന്നെ താറാവിന്, കോഴിക്ക്, മീനിന് അതൊക്കെ ഫീഡാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഈ ഫീഡിൻ്റെ എക്സ്പെൻസ് വളരെ അധികമായിട്ട് കുറയ്ക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അത് ആ ഫീൽഡിൽ അവിടെ ഒരു വേസ്റ്റ് എന്നൊരു കോൺസെപ്റ്റ് നമുക്കവിടെ വരുന്നില്ല. അപ്പോൾ നമുക്ക് ആ വേസ്റ്റ് ഈസി ആയിട്ട് ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് ഗുണങ്ങൾ ആ ഒരു ഇതിൽ തന്നെ വരുവാണ്. അങ്ങനെ ഇവിടുത്തെ ഓരോ കാര്യങ്ങളിലും നമ്മൾ ഇങ്ങനെ ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം കൊണ്ടുവന്നു.
ഇപ്പം അങ്ങനെയാണ് എത്രയൊക്കെ ബ്രീഡ് ഇപ്പം വെജിറ്റബിൾസ് ആയാലും ഇതുപോലെ ലൈഫ് സ്റ്റോക്ക് ആയാലും എത്ര തരം സ്പീഷീസ് ബ്രീഡ്സും ഉണ്ട് നമുക്കിവിടെ?
നമ്മൾ ഇവിടെ ഇപ്പം ലൈവ് സ്റ്റോക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ പന്നിയുണ്ട്, പോത്ത്, കോഴി, ആട്, താറാവ്, പിന്നെ കുതിരയുണ്ട്, പിന്നെ കാട, അപ്പോൾ ഇങ്ങനത്തെ മുയൽ, അപ്പോൾ ഇങ്ങനത്തെ ഏകദേശം നമുക്കിവിടെ വളർത്താൻ പറ്റുന്ന എല്ലാ തരം ലൈവ് സ്റ്റോക്കുകളും നമ്മളൊരു കൊമേഴ്ഷ്യലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ഇതിനെങ്ങനെയല്ലേ ഒരുമിച്ച് കെട്ടിയത്?
ഇതിനെ കെട്ടാനാണ് ഏകദേശം ഈ ഒരു 10 കൊല്ലം സമയം എടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറി കൃഷികളുണ്ട്. പച്ചക്കറി കൃഷികൾ എന്ന് വെച്ചാൽ ഓരോ സീസണലി ചെയ്യാൻ പറ്റുന്ന ഓരോ പച്ചക്കറി കൃഷികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ തെങ്ങുണ്ട്, വാഴ, കമുക്, ജാതി, അപ്പം കൊക്കോ, അപ്പോൾ ഇങ്ങനത്തെ എല്ലാം കൂടെ കൂടി ഒരു മിക്സഡ് ഫാമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഈ നമ്മുടെ സ്ലോട്ടറിങ് യൂണിറ്റിൽ നിന്നാണെങ്കിലും പിഗ് ഫാമിൽ നിന്നാണെങ്കിലും പോത്ത് ഫാമിൽ നിന്നാണെങ്കിലും ഒക്കെ വരുന്ന സ്ലറി കൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ ചെടികളും കൃഷികളും ഒക്കെ നനയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ ഏത് സമയത്ത് ഇവർക്ക് വെള്ളം സുലഭമായിട്ട് ലഭിക്കുന്നുമുണ്ട്. അതുകൂടാതെ ഇപ്പം പോത്തിനെയാണെങ്കിലും കുളിപ്പിച്ച വെള്ളം, പന്നിയെയാണെങ്കിൽ കുളിപ്പിച്ച വെള്ളം, അത് സ്ലറി ടാങ്ക് കൂടെ കടത്തി വിട്ടിട്ട് അപ്പോൾ അതിന് കുറച്ചുകൂടെ വളക്കൂറ് കൂടുതലുള്ള കാരണം നമുക്ക് ഈ മണ്ണും എപ്പോഴും വളരെ വളക്കൂറുള്ളതായിട്ട് മാറ്റാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈൽഡും വളരെ കൂടുതലാണ്.
എവിടെ ഒരു ചോദ്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പറഞ്ഞു മണ്ണെറിഞ്ഞ് വിത്തെറിയുന്നതിന് പകരം മാർക്കറ്റ് അറിഞ്ഞ് വിത്തെറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ജീവൻ കാലാവധി അല്ലെങ്കിൽ ഇതിൻ്റെ പ്രായം, ഇതിനെ ഒരു സമയം അതായത് ഒരു പ്രോഡക്റ്റാക്കി മാറ്റാൻ എടുക്കുന്ന കാലദൈർഘ്യമൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഡിമാൻഡും ഇതിൻ്റെ ഈ ഓരോ ഇപ്പോൾ ഈ പറഞ്ഞ ഓരോ ലൈഫ് സ്റ്റോക്കിൻ്റെ സ്പീഷീസ് എന്ന് പറയുമ്പോൾ വ്യത്യസ്ത കാലയളവിലാണ് ഇത് ഒരു മെച്ചേർഡ് ആകുന്നത്. ഇത് തമ്മിൽ എങ്ങനെയാണ് കൂട്ടിയിണക്കിയത്?
ഇതിനകത്ത് വെച്ചാൽ ഇപ്പം ഞങ്ങളുടെ കോട്ടയം പാലാ പോലുള്ള ഏരിയ എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കരമായിട്ട് മീറ്റ് കൺസ്യൂം ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ലൈവ് സ്റ്റോക്കിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം ലൈവ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം പിഗ് ഫാം അല്ലെങ്കിൽ പൗൾട്രി ഫാം അതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡ്യൂറേഷനിലാണ് ഇവരെ നമ്മൾ, അതായത് നമുക്കിപ്പം ഇന്ന് നമുക്കിപ്പം ഓരോ ബാച്ചും ഇപ്പോൾ ഓരോ പീരീഡിൽ ഇറങ്ങുന്ന രീതിക്കാണ് നമ്മൾ ഇവരുടെ ഓരോ ബാച്ചുകൾ ക്രമീകരിച്ചേക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ പച്ചക്കറി കൃഷികൾ അപ്പോൾ അതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നാമതെന്ന് വെച്ചാൽ നമ്മൾ സീസണലായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കംപ്ലീറ്റ് ഓർഗാനിക് ആയിട്ടാണ് ഓരോ വെജിറ്റബിൾ ഫാമിങ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം പ്രകാരമല്ല, നമ്മുടെ ഇവിടെ എന്ത് സാധനം ഉൽപ്പാദിപ്പിക്കുന്നോ അതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് സെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ഒരു എക്സസ് നമുക്ക് സാധനം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഇവിടെ ആ ഒരു ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം ഇപ്പോൾ എന്ത് സാധനങ്ങൾ, ഇപ്പം നമ്മുടെ ഒരു വലിയ സർക്കിളുണ്ട്, ഇപ്പം ഏകദേശം എനിക്കൊരു 6ഓളം ഔട്ട്ലെറ്റുകളുണ്ട്. ഈ ഔട്ട്ലെറ്റുകളിലൊക്കെ ആണെങ്കിലും നമ്മുടെ ഓരോ സാധനങ്ങളാവുമ്പോഴേ ഡയറക്റ്റ് കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്നുണ്ട്, അല്ലാതെങ്കിൽ അവിടെ കൊണ്ടുപോയി വെച്ച് അപ്പം തന്നെ നമുക്ക് സെയിലാക്കാൻ പറ്റുന്നുണ്ട്.
ഇതിപ്പോൾ പറഞ്ഞ B2C ഒരു മോഡലല്ലേ, ഒരു B2B അങ്ങനെ ശ്രമിക്കുന്നുണ്ടോ?
അതെ, B2B നമ്മൾ മെയിനായിട്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ മീറ്റ് ഐറ്റംസ് ആണ് നമ്മൾ B2B ചെയ്യുന്നത്. അപ്പോൾ ഈ B2B ചെയ്യുമ്പോൾ ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ B2Bയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
സക്സസ്.
അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്നെന്ന് വെച്ചാൽ നമുക്കെപ്പോഴും മാർജിൻ കുറച്ച് കുറവായിരിക്കും B2Bയിൽ. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ നമുക്കതൊരു ലാർജ് ക്വാണ്ടിറ്റി വേണം. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഇവിടുത്തെ ഒരു ഏരിയ ഒക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഈ പച്ചക്കറി കൃഷിക്കൊക്കെ ഒത്തിരി ലിമിറ്റേഷനുണ്ട്. ഒന്നെന്ന് വെച്ചാൽ കാലാവസ്ഥാ പ്രശ്നങ്ങൾ, പിന്നെന്ന് വെച്ചാൽ നമ്മുടെ തട്ടുതട്ടായിട്ടുള്ള ഭൂമിയാണ്, അവിടെയൊക്കെ നമുക്ക് എക്സ്പെൻസ് കൂടുതലായിരിക്കും. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ പച്ചക്കറി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ലാഭത്തിൻ്റെ തോന്നുന്നു പറഞ്ഞാൽ കുറവായിരിക്കും, അതിൽ നിന്ന് കിട്ടുന്ന ഔട്ടും കുറവായിരിക്കും. പക്ഷേ അതിന് പകരം നമ്മളൊരു പിഗറി ഫാം ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു പൗൾട്രി ഫാം ചെയ്യുകയാണ്. അപ്പോൾ പൗൾട്രി ഫാം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു 20-30 സെൻറ്റിൽ ഒരു 4000-5000 കോഴിയെ നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ അതൊരു വർഷം എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം 6 ബാച്ചോളം നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പം ഒരു സാധാരണ ഫാമിലിക്ക് പോലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് അതുകൊണ്ട് കൊണ്ടുനടക്കാൻ പറ്റും. പക്ഷേ നമുക്കൊരു 30 സെൻറ്റ് സ്ഥലത്തിൽ ഒരു വർഷം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വളരെ തുച്ഛമായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ചോദ്യം വെച്ചാൽ ഓരോ സമയത്ത് ഓരോ മാർക്കറ്റിലെ ഡിമാൻഡുകൾ, ഇപ്പോൾ ഓണം, ക്രിസ്മസ്, റംസാൻ അങ്ങനെയൊക്കെ പറയുന്നില്ലേ. അപ്പോൾ ഇതൊക്കെ നോക്കി കണ്ട് പറഞ്ഞു തന്നെയാണോ ഈ ലൈഫ് സ്റ്റോക്കുകളൊക്കെ എടുക്കുന്നതും അതിനെ വളർത്തി വലുതാക്കുന്നതൊക്കെ ആ ഒരു രീതി തന്നെയാണോ?
ഇപ്പം ലൈഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലൈഫ് സ്റ്റോക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ കൂടുതലും B2B ആണ്. അപ്പം B2B എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിൻ്റേതായ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവും.
കൺസിസ്റ്റൻ്റ് ഡിമാൻഡ്
അപ്പോൾ അത് ജസ്റ്റ് ഒരു 10 to 15% അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം വരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അല്ലാതെ ഒരു ഭയങ്കര ഒരു ഇതില്ല. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒത്തിരി കർഷകരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മളിവിടെ വരുന്നതിന് മുമ്പ് ഒത്തിരി മാർക്കറ്റ് കണ്ടെത്താൻ പറ്റാത്ത ഒത്തിരി കർഷകരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നിന്നൊക്കെ നമ്മൾ ഒരു ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന അളവിനൊരു ഒരു പരിധിയുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അവരോട് പറയും, നിങ്ങൾ ഇന്ന ദിവസം അല്ല ഇത്ര പീരീഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്തു തന്നോളൂ, അപ്പോൾ നമുക്കതിനുള്ള അത് നമ്മൾ ബൈബാക്ക് ചെയ്തോളാം എന്നുള്ള പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പം ഇനി നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയതായിരുന്നു, ആ മിസ്റ്റേക്ക് തിരുത്തിയപ്പോഴാണ് നമ്മളൊരു സക്സസ് ട്രാക്കിലോട്ട് എത്തിയത്, അങ്ങനെ എന്തെങ്കിലും എടുത്തു പറയുന്നത്. അതായത് ഇപ്പം നിങ്ങളൊരു മാതൃകയാക്കി ഒരാൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഞാൻ ചെയ്ത തെറ്റിതാണ്, അല്ലെങ്കിൽ ഇത് ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ ശരിയാണ്, അങ്ങനെയൊക്കെ തോന്നുന്ന കാര്യങ്ങളുണ്ട്.
അങ്ങനെ ഓരോ ദിവസവും നമുക്ക് തോന്നാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരോടും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മളൊരു സാധാരണക്കാരനൊരാളാണ്. ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും അക്കാദമിക്കിലും ഒന്നും വലിയ ഒരു ടാലൻ്റ് ആയിട്ടുള്ള ഒരാളോ ഒന്നുമല്ലായിരുന്നു. അപ്പോൾ എല്ലായിടത്തും എല്ലാവരെക്കാളും ഒക്കെ ഒത്തിരി താഴ്ന്നു നിന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾക്ക് ഒരു ദിവസം ഒരു തെറ്റ് പറ്റിയെന്ന് കണ്ടാൽ ഞാനത് അപ്പളെ ആരോടാണെങ്കിലും ചോദിച്ച് അത് തിരുത്താൻ ശ്രമിക്കും. അപ്പോൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതുതായിട്ടൊരാൾ വരുമ്പോഴേക്കും എനിക്ക് പറയാനുള്ളത് അതേ ഉള്ളൂ. അപ്പം നമ്മളൊരു ഡിസിഷൻ എടുക്കുക, ആ ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളതിനെ ഫോളോ ചെയ്യുക, ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഡിസിഷൻ വീണ്ടും നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണ്ട് നമ്മൾ വീണ്ടും മാറ്റിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത രീതിയോ ഒന്നുമല്ല കാര്യങ്ങൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് സാഹചര്യത്തിനനുസരിച്ചും കാലഘട്ടത്തിനനുസരിച്ചും ഒക്കെ മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് നമ്മൾ ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ ആ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക. അല്ലാതെ അതിൻ്റെ അകത്ത് ഇപ്പം വേറെ നമ്മളിപ്പോൾ അല്ലെ കുറച്ച് നാളായി, അല്ലെ നമ്മൾ ഇച്ചിരി വലിയ ആളായി, അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്താഗതിയൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ കൃഷിയെന്നല്ല ഒരു ബിസിനസ്സും സക്സസ് ആകുകയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇപ്പോഴത്തെ രീതി നോക്കുകയാണെങ്കിൽ മുന്നോട്ടൊരു എക്സ്പാൻഷൻ, അങ്ങനെ അടുത്ത ഘട്ടം ഒരു ലക്ഷ്യം എന്താണ്?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ 10 കൊല്ലം മുമ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ശരിക്കും വളരെ ചെറിയ രീതിയിൽ ഇപ്പം നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് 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 ഇപ്പോൾ 10 കൊല്ലം എത്തി നിൽക്കുമ്പോഴേക്കും ഏകദേശം ഒരു നല്ല ഒരു വലിയ ഫാമായിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റി. ഏകദേശം കോട്ടയം ജില്ല മുഴുവൻ, അല്ലെ കോട്ടയം ജില്ലയും എറണാകുളം ജില്ലയുടെ കുറേ ഭാഗത്തും ഒക്കെ നമ്മുടെ പ്രൊഡക്റ്റുകൾ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇതിൽ പോവുകയാണ്. അപ്പോൾ ഇനിയെന്ന് വെച്ചാൽ നമ്മൾ ഒരു കുറച്ചുകൂടെ ഒരു പ്രൊഫഷണലായിട്ട് നമ്മൾ തന്നെ TJT farm എന്നാണ് നമ്മുടെ ഫാമിൻ്റെ പേര്. അതിൻ്റെ ഒരു ബ്രാൻഡിങ്ങിലോട്ടൊക്കെ നമ്മളിനി കടക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം ഇപ്പം വാല്യൂ അഡീഷൻ ഓരോ സാധനങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അങ്ങനത്തെ ഒന്നൊരു ബ്രാൻഡിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഒരു പദ്ധതിയാണ് അടുത്തത് ഇനിയുള്ളത്.
എന്തോരം പ്രോഡക്റ്റുകളാണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പം നമ്മൾ പ്രൊഡക്റ്റുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യ സമയത്ത് നമ്മൾ കോഴി ഫാം ചെയ്ത സമയത്ത് അപ്പം ഞാൻ ആദ്യം ഒരു 2000 കോഴിയുടെ ഫാം തുടങ്ങി. അതിനെ വളർത്തി കൊടുക്കാം എന്നുള്ള രീതിക്കാണ് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ വളർത്തി കൊടുക്കുന്ന സമയത്തെന്ന് വെച്ചാൽ നമുക്ക് ഇതിന് തക്കതായ ഒരു വില തരുമോ, അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ്സ് വന്ന് നമുക്കിതിന് ഭയങ്കരമായിട്ട് വില ഇടിച്ച് പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എന്നാൽ ഒരു ചെറിയ സ്ലോട്ടറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത് നമുക്കിവിടെ ആവശ്യക്കാർക്ക് ഇതിങ്ങനെ കൊടുത്താലോ എന്നൊരു പദ്ധതി ഇട്ടത്. അപ്പോൾ അതൊരു വമ്പൻ ഹിറ്റായി മാറിയിരുന്നു. എന്നുവെച്ചാൽ കറക്റ്റ് സമയത്ത് വേണ്ടിയ ആളുകൾക്ക് വേണ്ട ക്വാണ്ടിറ്റിയിൽ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ള രീതിയിൽ.
അതായത് ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ലാഭം കൊണ്ട് കണ്ടെത്താനും ശ്രമിച്ചു, നമുക്ക് ബാക്കിയുള്ള പ്രതിസന്ധികൾ മാറ്റാനും കഴിഞ്ഞു എന്നാണ്
അതെ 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 അതായത് ഇടനിലക്കാരെ ഒഴിവാക്കി. ഇപ്പോൾ ശരിക്കും ഒത്തിരി പേരിങ്ങനെ പറയാറുണ്ട്, നമ്മൾ എന്ത് സാധനം ചെയ്താലും നമ്മൾ നേരിട്ട് മാർക്കറ്റ് ചെയ്യണം, ഏറ്റവും ലാഭമാണ്. സംഭവം ലാഭമൊക്കെ തന്നെയാണ്, പക്ഷേ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അത് വളരെ പതുക്കെ പതുക്കെ മാത്രമേ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാർക്കറ്റിംഗ് പോലുള്ള
അപ്പോൾ നമ്മളല്ലെങ്കിൽ അല്ലാതെ ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യുവാണ്, അങ്ങനെയൊന്നും ചെയ്താൽ അത് ഒത്തിരി വർഷങ്ങൾ വേണ്ടി വരും ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റൊക്കെ നമ്മൾ മാർക്കറ്റ് ചെയ്ത് വരണമെങ്കിൽ. അങ്ങനെ വളരെ പതുക്കെ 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 നമ്മൾ അത് ചെയ്തു. അത് ചെയ്ത് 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 ഇപ്പം നമുക്ക് അങ്ങനെ B2B ആയും B2C ആയിട്ടും ഒക്കെ ഒത്തിരി നമുക്ക് കസ്റ്റമേഴ്സ് വന്നു. അപ്പോൾ അതിലെല്ലാ സമയത്തും നമ്മൾ ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാന്നൊരു മെയിൻ ഘടകം കാണിക്കുന്നുണ്ട്. അതിനകത്തൊരു പ്രധാന ഘടകം എന്ന് വെച്ചാൽ ഒന്നെന്ന് വെച്ചാൽ പ്രൊഡക്ഷന്, പ്രോസസ്സിങ്, ഡിസ്ട്രിബ്യൂഷന്, ഈ മൂന്ന് മേഖല നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ പ്രൊഡക്ഷനിൽ തൊട്ട് വരുമ്പോഴേക്കും ഇപ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ എന്ന മേഖല നമ്മൾ എടുക്കുവാണെങ്കിൽ, ഇപ്പം ഒരു ബ്രീഡിനെ എടുക്കുവാണെങ്കിൽ, ഇപ്പോൾ അതായത് ഒരു സെക്ടർ, ഇപ്പോൾ പിഗ് ഫാം എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല, അതായത് ഇപ്പോൾ ഒരു ഫാമിംഗ് മേഖലയിൽ മൊത്തത്തിൽ എടുക്കുവാണെങ്കിൽ മെയിനായിട്ട് 4 ഘടകങ്ങളാണ് ഈ ഫാമിംഗ് സെക്ടറിൽ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മേഖലയിൽ വേണ്ടത്. നല്ല ബ്രീഡായിരിക്കണം, നല്ല ഫീഡായിരിക്കണം, നല്ല ഹൗസിങ് വേണം, നല്ല മാനേജ്മെൻറ്റ് വേണം. ഈ 4 കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ഫാം സക്സസ് ആവും. അപ്പം അതുപോലെ തന്നെ പ്രോസസ്സിങ്ങിനെന്ന് വെച്ചാൽ പ്രോസസ്സ് ചെയ്യുന്നതിന് എല്ലാത്തിനും ഓരോ സിസ്റ്റം ഉണ്ട്. അത് ഓരോ ഐറ്റത്തിനും മാറിക്കൊണ്ടിരിക്കും. ഇപ്പം പിഗ് ആണെങ്കിൽ അതിനെ നമ്മൾ സ്ലോട്ടർ ചെയ്ത് അതിന് 24 മണിക്കൂർ നമ്മൾ ചില്ലറിൽ കീപ്പ് ചെയ്യണം. അതിൻ്റെ ഈ മസിൽസ് മാറി മീറ്റിലോട്ട് കൺവേർട്ട് ആകാൻ. അത് കഴിഞ്ഞായിരിക്കും അതിൻ്റെ ബാക്കി വർക്കുകൾ നടക്കേണ്ടത്. അപ്പോൾ അങ്ങനത്തെ ഓരോന്നിനും ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് പഠിച്ച് എക്സ്പേർട്ടിലേക്ക് ഇപ്പം നമ്മളെന്ന് വെച്ചാൽ ഇപ്പം മണ്ണൂത്തിയിലെ വെറ്റിനറി കോളേജിൽ മുതൽ ഇപ്പം എനിക്ക് തോന്നുന്ന ട്രെയിനിങ്ങിന് ഇന്ത്യയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തൊന്നും പോകാൻ സ്ഥലങ്ങൾ ബാക്കിയില്ല. ചില ആസാമിൽ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ഹൈദരാബാദിലുണ്ട്, ഇതിൻ്റെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മീറ്റിൻ്റെ ഇതുണ്ട് സെൻട്രൽ ഹൈദരാബാദിൽ. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും നമുക്ക് കിട്ടുന്നത്രയും അറിവുകൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഇവിടെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു, അത് ആളുകൾ അംഗീകരിച്ചു. കാരണം എന്ന് വെച്ചാൽ സാധാരണഗതിയിലെന്ന് വെച്ചാൽ ഒരു ഇറച്ചി വെട്ടുന്നിടത്ത് ഒരു പുളിമുട്ടിയിലിട്ട് വെട്ടി അല്ലെങ്കിൽ ഒരു വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഇട്ടു, അതൊക്കെ ഭയങ്കര കണ്ടാമിനേഷൻ സ്റ്റാർട്ട് ചെയ്ത് നടക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് മാറ്റമായിട്ട് കസ്റ്റമേഴ്സ് പതുക്കെ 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 അതിൻ്റെ അകത്ത് തിരിച്ചറിയുന്നു. അതിൽ നിന്ന് നമ്മുടെ കയ്യിലോട്ട് പതുക്കെ ആളുകൾ വരുന്നു, അതിനെ നമ്മൾ റീറ്റേൺ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലായിട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഓരോ ഐറ്റത്തിനെ ഇപ്പോൾ ചിക്കൻ എടുക്കുകയാണെങ്കിൽ ചിക്കൻ എന്ന് പറഞ്ഞാൽ സാധാരണ കോഴി അത്രേ ഉള്ളൂ ആൾക്കാർക്ക്, ഇപ്പോൾ ബ്രോയിലർ കോഴി കാര്യമാണ്. അപ്പോൾ അതിൻ്റെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം ഒരു 18ഓളം പ്രോഡക്റ്റ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് ഓരോരോ കട്ടുകൾ, അതുപോലെ ബോൺലെസ്, ലോലിപോപ്പ്, ഡ്രംസ്റ്റിക്ക്, അങ്ങനത്തെ ഓരോ ഐറ്റംസ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പാക്കിംഗ് ആക്കിയിട്ട് ഇനിയിപ്പോൾ ഒരു ലാർജ് സ്കെയിലിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോ ഐറ്റംസും പിഗ്ഗറി, പിഗിൻ്റെ മീറ്റ്, അപ്പോൾ അതെന്ന് വെച്ചാൽ മീറ്റ് തന്നെ റിബ്സ്, ഹാം, അങ്ങനത്തെ ഓരോ ഐറ്റംസ് ആയിട്ട് അപ്പോൾ അങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ് ഇനിയിപ്പം.
ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരു തീരുമാനമെടുക്കുക, അതിൻ്റെ അകത്ത് ഉറച്ചു നിൽക്കുക, സ്ഥിരമായി കാര്യങ്ങൾ പഠിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എഫേർട്ട്, പരിശ്രമം തുടരുക, ഇതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും. ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക ഈ പ്രോസസ്സ് ഇങ്ങനെ.
അഡാപ്റ്റ് ചെയ്ത് കാര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോവുക.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ മാത്തുക്കുട്ടിയുടെ കഥ കേൾക്കുമ്പോൾ നമുക്ക് പിടികിട്ടുന്ന ഒരൊറ്റ കാര്യം, ജീവിതത്തിൽ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ അവസാനിച്ചു എന്നല്ല, എഫേർട്ട് നെവർ ഡൈസ്. അതാണ് മാത്തുക്കുട്ടി നമ്മുടെ മുന്നിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അപ്പം മാത്തുക്കുട്ടിക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ET Malayalam ത്തിൽ അഗ്രിപ്രണർ അടുത്തൊരു സക്സസ്ഫുൾ യുവ കർഷകനെ സംരംഭകനെ പരിചയപ്പെടുത്തി നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.